മലയാളികളുടെ തീവണ്ടി യാത്രയുടെ രീതിയും സ്വഭാവവും മാറ്റിയ ഒന്നായിരുന്നു വന്ദേഭാരത്. കഴിഞ്ഞ വർഷം ഏപ്രിലായിരുന്നു കേരളത്തിന്റെ മണ്ണിൽ വന്ദേഭാരത് എത്തിയത്. ഉയർന്ന ടിക്കറ്റ് നിരക്ക് യാത്രക്കാരെ വന്ദേ ഭാരതിലേക്ക് അടുപ്പിക്കില്ല എന്ന വാദങ്ങൾ വന്ദേഭാരത് ഓടിത്തുടങ്ങിയപ്പോൾ തന്നെ അപ്രസക്തമായിരുന്നു. വന്ദേഭാരത് സർവീസ് തുടങ്ങിയ സമയത്ത് ആദ്യത്തെ രണ്ടാഴ്ചത്തേക്ക് ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. ഏപ്രിൽ 26-ന് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിയ ആദ്യ യാത്രയിൽ 19.50 ലക്ഷം രൂപ റിസർവേഷൻ ടിക്കറ്റ് വരുമാനം ലഭിച്ചിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡിലേക്കും കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കും ഓടുന്ന വന്ദേഭാരത് ഓട്ടത്തിലും ജനപ്രീതിയിലും ഹിറ്റാണ്. 51 വന്ദേഭാരത് ട്രെയിനുകളാണ് രാജ്യത്ത് സർവീസ് നടത്തുന്നത്. ഇതിൽ തന്നെ യാത്രക്കാരുടെ എണ്ണത്തിലും ഒക്യുപ്പൻസിയിലും കേരളത്തിലെ വന്ദേഭാരത് വളരെ മുന്നിലാണ്. അതായത് ഇറങ്ങിയും കയറിയും ഓരോ 100 സീറ്റും 200ഓളം യാത്രക്കാർ ഉപയോഗിച്ചിരുന്നു. അതായത് ഇറങ്ങിയും കയറിയും ഓരോ 100 സീറ്റും 200ഓളം യാത്രക്കാർ ഉപയോഗിക്കുന്നു. ഒക്യുപ്പൻസി 200% എത്തിയ ഇന്ത്യയിലെ ഏക തീവണ്ടി കൂടിയാണിത്. 1100ഓളം സീറ്റുകളാണ് 16-ലേക്കുള്ള തീവണ്ടിയിലുള്ളത്. 2023 ഏപ്രിൽ 25-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെ വന്ദേ ഭാരത് ഫ്ളാഗ് ഓഫ് ചെയ്തത്. രണ്ടാം വന്ദേ ഭാരത് കൂടി ലഭിച്ച സന്തോഷത്തിലാണിപ്പോൾ കേരളം. തിരുവനന്തപുരത്ത് നിന്ന് മംഗളൂരുവിലേക്കും മംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുമാണ് രണ്ടാമത്തെ വന്ദേ ഭാരത്. ആദ്യ വന്ദേ ഭാരതിന്റെ ഒക്യുപ്പൻസി നിരക്ക് 200%-നടുത്തായിരുന്നെങ്കിൽ രണ്ടാം വന്ദേ ഭാരത് ട്രെയിനിന്റെ ഒക്യുപ്പൻസി നിരക്ക് 165% മുകളിലാണ്. യാത്രക്കാർക്ക് അനുയോജ്യമായ രീതിയിലാണ് വന്ദേ ഭാരത് ട്രെയിനിന്റെ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും കാസർകോട്ടേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ആഴ്ചയിൽ 6 ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. രാവിലെ 5:15-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന വന്ദേ ഭാരത് ഉച്ചയ്ക്ക് 1:20-ന് കാസർഗോഡേക്കെത്തും. ഉച്ചയ്ക്ക് 2:30-ന് കാസർഗോഡ് നിന്നും പുറപ്പെടുന്ന വന്ദേ ഭാരത് രാത്രി 10:40-ന് തിരുവനന്തപുരത്തേക്കെത്തും. അതേസമയം മംഗളൂരു സെൻട്രലിൽ നിന്നും രാവിലെ 6:15-ന് പുറപ്പെടുന്ന വന്ദേ ഭാരത് വൈകുന്നേരം 3:05 ആകുമ്പോൾ തിരുവനന്തപുരത്തേക്കെത്തും. തിരുവനന്തപുരത്ത് നിന്നും വൈകുന്നേരം 4:05-ന് പുറപ്പെടുന്ന വന്ദേ ഭാരത് രാത്രി 12:40-ന് മംഗളൂരുവിലെത്തും. മറ്റു വണ്ടികളുടെ സമയക്രമങ്ങളെ ബാധിക്കാതിരിക്കാൻ വന്ദേ ഭാരതിന്റെ സമയക്രമം 2 തവണ മാറ്റിയിരുന്നു. തീവണ്ടികളുടെ വേഗം കൂട്ടാൻ പാളത്തിന് വേണ്ടി പണി തുടങ്ങിയത് വന്ദേ ഭാരത് വന്നതിനു ശേഷമാണ്. വേഗം 130 കിലോമീറ്റർ എത്തിക്കാൻ പുതിയ സിഗ്നലിന് സംവിധാനം, അളവ് നികത്താൻ ഉൾപ്പെടെയുള്ളവ തുടങ്ങി. ഓട്ടോമാറ്റിക് വാതിലുകളാണ് വന്ദേ ഭാരതിന്റേത്. വണ്ടിയിൽ ഓടിക്കയറലും വാതിൽക്കൽ നിൽക്കുന്നതുമായ ചില ശീലങ്ങളെല്ലാം വന്ദേ ഭാരത് വന്നതുകൂടി മാറി. വന്ദേ ഭാരത് സൂപ്പർ ഹിറ്റായതോടെ വന്ദേ ഭാരത് മെട്രോയുടെ പണിപ്പുരയിലാണ് ഇന്ത്യൻ റെയിൽവേ. വന്ദേ മെട്രോ സ്റ്റേഷനുകളുടെ പരീക്ഷണ ഓട്ടം ജൂലൈ നടത്തുമെന്ന് ഇന്ത്യൻ റെയിൽവേ അറിയിച്ചു. അടുത്ത മാസം വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ട്രാക്കുകളിൽ ഇറങ്ങും. വന്ദേ മെട്രോ ട്രെയിനുകളുടെ ദൂരപരിധി 100 to 250 kilometre ആണ്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ 1000 കിലോമീറ്ററിലധികം വരുന്ന റൂട്ടുകളിലായിരിക്കും സർവീസ് നടത്തുക.